നിങ്ങൾ വിചാരിക്കണ്ടെന്ന് മറിയന്റെ ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. പക്ഷേ അല്ല, ഞാൻ ഊട്ടി പോയി വന്നപ്പോ തൊട്ട് മറിയനെ യേശുവിനെ കൊണ്ടാണ്ട് പോയ കച്ചറാണ് രണ്ടാളും.
ഇത് കുളിക്കുമ്പോഴാണ്, എട്ടിലൊക്കെ പോകുമ്പോഴാണ് നമുക്ക് ഫുഡ് കഴിക്കാൻ പോകുന്നത്.
അപ്പൊ ഞാൻ വിചാരിച്ചാൽ പരാതി അങ്ങ് പരിഹരിച്ചു കൊടുത്താളാണ്. ഞാൻ യേശു മറിയും കൂടി ഇന്ന് ട്രിപ്പ് പോവാണ്. അങ്ങനെ മറിയന്റെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് സെറ്റ് ആയി.
ദൂരം കുറച്ചുണ്ട്.
കുറച്ചേ ഉള്ളൂ.
കുറച്ച് പോനാ. എന്താ?
എത്ര മണിയാവും?
കുറച്ച് രാത്രിയാണ്, കാണാൻ മതി.
പിന്നെ ഉള്ള സംശയങ്ങളൊക്കെ തീർക്കലും ഐഷ റെഡിയാണുള്ള ഒരു കാത്തിരിപ്പ് വരും. അങ്ങനെ ഐഷ വിട്ട് റെഡിയായിട്ട് നേരെ വൈകിയ പ്രശ്നമാണ്. ഞങ്ങൾ വേഗം തന്നെ ഇറങ്ങി. ചില പ്രത്യേക സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം കണ്ട് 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 വന്ന കാഴ്ചകളൊന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ ഞങ്ങൾക്ക് രണ്ടിനും കൊണ്ട് മലയും കയറി ടെന്റ് അടിച്ചും കിടന്ന് തണുപ്പെന്നൊക്കെ വെച്ചാൽ ഒടുക്കത്തെ തണുപ്പും.
വേഗം എണീച്ച് നമുക്ക് സൺറൈസ് കാണാം. ചായ കുടിക്കണമെങ്കിൽ കുറച്ച് താഴോട്ട് ഇറങ്ങി പോകാനുണ്ട്. രാവിലെ ആകുമോ അല്ലെ? കുറച്ച് സമയം കഴിഞ്ഞിട്ടോ? രാവിലെ തന്നെ ആക്കുമല്ലേ?
പുറത്ത് നല്ല തണുപ്പായിട്ട് ഞാൻ ഓലോട് പറഞ്ഞ സൺറൈസ് നോക്കിയിട്ട് വന്ന് വിളിച്ചോളാം. ഞാൻ പിന്നെ എങ്ങനെയൊക്കെ തണുപ്പൊക്കെ സഹിച്ച് പുറത്തിറങ്ങി പോയി. അപ്പോഴത്തേനും സണ്ണൊക്കെ റൈസ് ആയി കുറച്ച് സമയം കഴിഞ്ഞു.
എന്താ രസം!
എന്താ രസം! എനിക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
ഓ, ഇഷ്ടപ്പെട്ടു.
അതാണ് ഐഫിൽ ടവറിന്റെ മോൾ ഭാഗം കേട്ടോ. ഐഫിൽ ടവറിന്റെ ആട്ടോ കാണുന്നേ.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
All the dreams like twinkle stars.
നീ വന്നേ. ഓവറാക്ട് ചെയ്ത് ചളവാക്കാനാടാ പുല്ലേ.
Flashback.
പോകാ. എന്തായി?
ഞാൻ സംശയമുണ്ട്, ഇനി വറ്റിക്കാണോ?
എന്ത് ശാശിയോ? പറ്റിക്കുന്നല്ല.
ഇനി എന്താ മാറ്റാത്ത?
ഞാൻ മാറ്റി.
ഈ പർദ്ദോ?
പോകാ നമ്മള്.
പോയി മാറ്റുന്ന. തണുപ്പുണ്ട്. തണുപ്പില്ല.
എനിക്ക് തണുക്കില്ല.
ചൂടത്തെങ്ങനെ തണുക്കുക?
അതാ.
അവനെ കാണാതെ, പക്ഷേ ഈ ചൂടത്ത് എന്താ?
ഞാൻ സൺറൈസ് ആയ നോക്കട്ടെ. ഇത് നല്ല വ്യൂ കാണാൻ പറ്റും.
ഇനി നോക്കി വാ.
ചായ അടിക്കാൻ ഞങ്ങൾ കയറി മലയിൽ കുറച്ച് താഴെ നടന്നു പോകാനുണ്ട്. അതുകൊണ്ട് വ്യൂ ഒക്കെ കണ്ട് തണുപ്പ് കുറച്ച് കുറഞ്ഞതിന് ശേഷം ഞങ്ങൾ താഴെ പോയി ചായ ഒക്കെ കുടിച്ചു. നിങ്ങൾക്ക് ഞങ്ങളുടെ ട്രിപ്പ് ഇഷ്ടപ്പെട്ടത് വിചാരിക്കുന്നു. അപ്പൊ ഓക്കെ, ബൈ.
ആയി കുടിച്ച്.
കുടിച്ചോ?